രേണു, എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഞാനുമായിട്ട് സംസാരിച്ചു.
പറയോ.
അവൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്, ഫാമിലി ഇഷ്യൂസ്, ഭാര്യയുമായിട്ടുള്ള ചില ചില പ്രശ്നങ്ങൾ.
ഉം ഉം. ഉം.
അപ്പം നല്ല സുഹൃത്തെന്ന നിലയിൽ ഞാനുമായിട്ട് സംസാരിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കും.
ഉം ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം അവൻ പറഞ്ഞൊരു വാക്കാണ് നമ്മുടെ ഒരു ചർച്ചയുടെ കണ്ടന്റ്.
ഉം. ഓക്കെ. എന്താ?
അതായത് അവൾക്ക് ആദ്യമൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഒരു ജോലി കിട്ടി, ഒരു ഗവൺമെൻറ് ജോലി കിട്ടി, കയ്യിൽ നല്ല സാലറി വരാൻ തുടങ്ങി.
ഉം. ഉം. ക്യാഷായി. ആ. ഉം.
പണം വരാൻ തുടങ്ങിയപ്പോൾ അവളുടെ സ്വഭാവം മാറി.
ഉം.
ഈ പെണ്ണുങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അഹങ്കാരം കൂടും എന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
അപ്പം ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊരു 50-50, എനിക്ക് അവനെയും തള്ളാനും പറ്റില്ല കൊള്ളാനും പറ്റില്ല എന്നുള്ള നിലപാടാണ്.
ഉം. ഉം. ഉം.
പക്ഷെ പിന്നീട് ഞാൻ അവൻ പറഞ്ഞത് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചപ്പം ഈ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് ഒരു നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര അഹങ്കാരമായിരിക്കും.
ഉം.
അഹങ്കാരം മീൻസ് ഈ കൂടെയുള്ള ഇപ്പം കാമുകനാണെങ്കിലും ഈ പറയുന്ന ഭാര്യ ഭർത്താവാണെങ്കിലൊക്കെ വേണ്ടത്ര പരിഗണന കൊടുക്കാതെ പോവോ?
അഹങ്കാരമുണ്ടോ? എനിക്ക് തോന്നുന്നു അഹങ്കാരല്ല.
ഉം,
അത് സംഭവം ഇപ്പോ ജോലി ഇല്ലാത്ത ഒരാളാണ് ഹസ്ബൻഡിന്റെ അടുത്തായിരിക്കുമ്പോ നമ്മൾ നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൈ നീട്ടണം അല്ലേ?
ഉം, ഉം,
ഒരു പൊട്ട് വാങ്ങണമെങ്കിൽ പോലും ഒരു 10 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് അവരോട് ചോദിക്കണം.
ഉം.
ഇപ്പൊ സ്വന്തമായിട്ട് ഒരു ജോലി ഉണ്ടാവുമ്പോ ഇത്തരം കാര്യങ്ങളൊന്നും അവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോ അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നോണ്ടായിരിക്കും ചിലപ്പോ അവര് അഹങ്കാരികളെന്ന് വിളിക്കുന്നത്. അതായത് നമ്മുടെ ക്യാഷ് നമ്മൾ ചെലവാക്കുമ്പോ ഇപ്പം ജോലിക്ക് പോകുന്ന ആണുങ്ങളായാലും എനിക്ക് തോന്നുന്നു ഭാര്യമാര് ജോലി ചെയ്ത് കിട്ടുന്ന ക്യാഷ് അവർക്ക് കൊടുക്കണം, അങ്ങനെയൊക്കെ ഒരു കൺസേൺ ഉള്ളവരുണ്ട് ഇല്ലേ?
അഹങ്കാര ഉം.
അപ്പൊ ഇനി അതുകൊണ്ടൊക്കെയാണോ, അല്ലാതെ ജോലിക്ക് പോകുന്നവർ അഹങ്കാരികൾ അല്ലെങ്കിൽ ഭാര്യമാർക്ക് ജോലി ഉണ്ടായാല് അഹങ്കാരികളാവുന്ന അറിയില്ല. അപ്പൊ നമ്മള് വീഡിയോസ് തന്നെയല്ല, വീഡിയോസിലും കാണാറുണ്ട് ഇപ്പം.
അല്ല, ഞാൻ പറഞ്ഞിട്ട് മെയിനായിട്ടൊരു IT professional ആയ ഒരു ഭാര്യ,
ഉം. ഉം ഉം. ഉം.
അത്ര വലിയ സാലറി ഒന്നുമില്ലാത്ത ചെറിയ ജോലിയുള്ള ഭർത്താവ്.
ഉം.
ഇവൾക്കാണെങ്കിൽ ഇവളുടെ ജോലി ടൈം തന്നെ വളരെ രസകരമായിരിക്കും. രസകരമെന്നല്ല, ഒരു ക്രൂരത എന്നേ പറയാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം.
ചിലപ്പം പുലർച്ചെ 3 മണിക്കൊക്കെയാണ് വീട്ടിലേക്ക് വരിക.
അതെ ആ.
ഒരു 12 മണി വരെ കിടന്നുറങ്ങി 2 മണിക്ക് വീണ്ടും തിരിച്ചു പോയി. ഇവർ തമ്മിൽ കാണുന്നതും സംസാരിക്കുന്നതും പോലും വളരെ അപൂർവമാണ്.
ഉം ഉം.
പ്രത്യേകിച്ച് ആ ഒരു ബന്ധം അങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ ആ.
അങ്ങനെയുള്ളൊരു ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഇങ്ങനെയുള്ള, അതായത് സംശയങ്ങൾ തോന്നിക്കൂടെ?
ഉം.
അപ്പൊ ഈ അടുത്താണ് ജോലി കിട്ടിയത്, മാത്രമല്ല ആ രീതിയിലുള്ള ഡയലോഗൊക്കെ
ഉം. അത് അത് അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായല്ലേ?
ഭാര്യയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഡയലോഗൊക്കെ വരുന്നത്.
അതല്ല, അത് ഭാര്യയായാലും ഭർത്താവായാലും നമ്മളിപ്പോ ജോലിക്ക് പോകുമ്പോ ഇതുപോലെ പേഴ്സണൽ സ്പേസ് കുറവായിരിക്കും.
അതായത് ഈ സാലറി കുറഞ്ഞ ഭർത്താവിനോടൊരു പുച്ഛം.
അത് പുച്ഛായിരിക്കില്ലേ, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ആയിരിക്കും. അതായത് എന്താ പറയാ, ഇപ്പൊ ഭാര്യ ഭർത്താവിനെക്കാളും ഏൺ ചെയ്യുമ്പോ
കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഈ ഈ ഒരു പുള്ളി, ഞാൻ പറയുന്ന എൻ്റെ സുഹൃത്ത്, ഈ പുള്ളി സംസാരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് പോലും അല്ലെങ്കിൽ ഫോൺ ചെയ്യുന്ന കോൾ ചെയ്യുന്ന സമയത്ത് പോലും എടുത്ത് അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ മടി കാണിക്കുന്ന,
ചെലപ്പോ മടിയായിരിക്കില്ല, അവർക്ക് അവരുടേതായ തിരക്കുകളുണ്ടാവും.
പക്ഷെ അതുവരെ ജോലി കിട്ടുന്നവരെ നല്ല രീതിയിൽ പോയ കുടുംബമാണ്.
അത് ജോലി കിട്ടുന്നവരെ തിരക്കില്ലല്ലോ.
ഏ
ഒരു ജോലി ചെയ്തോണ്ടിരിക്കുമ്പോഴല്ലേ നമ്മള് ബിസി ആവുന്നത്, അത് വരെ തിരക്കുകളില്ലല്ലോ.
ഒരാ
അപ്പൊ അതാണ്, അതായത് ഇപ്പം ഞാൻ പറയട്ടെ,
അല്ല, ഒരു ഒരു വിഷയം അല്ല, ഒരു കാര്യം സംസാരിക്കാൻ എത്ര സമയം വേണം?
അതല്ല ഞാൻ പറയട്ടെ, ഒരാണും പെണ്ണും, പെണ്ണിന് ജോലി ഇല്ലാത്തടത്തോളം കാലം അവൾ എല്ലാ ടൈമും ഇയാൾക്ക് അവൈലബിൾ ആയിരിക്കും.
ഉം.
പിന്നെ രണ്ടുപേർക്കും ജോലി ആയി കഴിഞ്ഞാൽ രണ്ടുപേരും അവരുടേതായ തിരക്കുകളിലാണ്.
ജോലി മാത്രം മതിയോ ഒരു ഒരു ഭാര്യാഭർത്തൃ ബന്ധത്തില് അല്ലെങ്കിൽ ഒരു കുടുംബ ബന്ധത്തിൽ?
അതല്ല ഞാൻ പറയുന്നേ, അല്ല ഇങ്ങനെയുള്ളവരുണ്ടാവും. അത് പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും ആണുങ്ങളും അങ്ങനെ തന്നെയായിരിക്കും.
അല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് അവന്റെ ഭാര്യയുടെ അടുത്താണ് 100% തെറ്റ്.
അത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
എന്നെ എനിക്ക് അടുത്തറിയാവുന്ന ആളുകളാണ്.
അല്ല, ചേട്ടൻ അറിയാവുന്ന ആളായോണ്ട് ചേട്ടൻ അങ്ങനെ പറയാം.
എനിക്ക്
അല്ല ഞാൻ പറയട്ടെ, അത് പെണ്ണുങ്ങൾ മാത്രമല്ല, അത് ആണുങ്ങളും ഉണ്ട്.
നേരത്തെ അവര് ജീവിച്ചത് എങ്ങനെയാണെന്ന് എനിക്കറിയാം.
കുറച്ച് ഓവർ ജോലിയുള്ളവര് അല്ലെങ്കിൽ ഇങ്ങനെ ജോലി തിരക്കുള്ളവര് പെണ്ണുങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുന്ന ആണുങ്ങളുണ്ട്. അത് അവിടെ എനിക്ക് തോന്നുന്നു മൈൻഡ് ചെയ്യായികയല്ല, അവരുടെ പണിയെടുക്കുന്ന പ്രഷർ അല്ലെങ്കിൽ അവിടുത്തെ ബിസി ടൈം ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാൻ വരുന്നത് വീട്ടിലാണ്. അപ്പൊ ആ ടൈമിൽ രണ്ടുപേരും അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം വരത്തില്ല.
എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ, ഞാൻ ഇവരുടെ ആദ്യത്തെ ജീവിതവും ഇപ്പോഴത്തെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞു.
അല്ല ഞാൻ പറയുന്ന ആ ചേട്ടനെ അവരെ പേഴ്സണലി അറിയുന്ന കാരണം അവരങ്ങനെയാന്ന് ചേട്ടന് പറയാം. പക്ഷെ എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല.
ഒരു 100% ഒരു
ജോലി കിട്ടിയ സ്ത്രീകൾക്ക് അഹങ്കാരം കൂടുന്നു. അപ്പൊ എന്താ പുരുഷന്മാർക്ക് അഹങ്കാരമില്ലേ? ഇപ്പൊ ഞാനൊരു ജോലി, ഞാൻ പറയട്ടെ, ഞാനൊരു ജോലി ചെയ്യാത്ത, ജോലി ഇല്ലാത്ത ആളാണെന്ന് വിചാരിക്കുക.
പുരുഷൻ എന്തിനാണ് അഹങ്കരിക്കുന്ന പുരുഷൻ? ഉം.
എന്നെ കല്യാണം കഴിക്കുന്ന ആൾക്ക് ജോലി ഉണ്ടെങ്കിൽ അവർ ഈ വൈകിട്ട് വരുന്നു, അവരുടേതായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നു. ചിലപ്പോ എനിക്ക് വേണ്ട ആ ഒരു സാധനം എനിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ എനിക്കൊരു ജോലി കിട്ടുമ്പോ തിരിച്ചും എനിക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ രണ്ടുപേരും തമ്മിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവും, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ ഉണ്ടാവും, അങ്ങനെ വരുന്ന പ്രശ്നങ്ങളാവും. അതില് എല്ലാ സ്ത്രീകളെയും പറയാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള പുരുഷന്മാരും ഉണ്ട് സ്ത്രീകളും ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് തോന്നുന്നില്ല അഹങ്കാരം, ജോലി ഒരു അഹങ്കാരം തന്നെയാണ് സ്ത്രീകൾക്ക്.
അപ്പൊ എന്തുകൊണ്ട് ആണുങ്ങൾക്ക് അതൊരു അഹങ്കാരമല്ല?
ആണുങ്ങൾക്ക് അഹങ്കാരല്ലേ? നിങ്ങൾ
എത്ര ആണുങ്ങളുണ്ട് ഇതുപോലെ ജോലി ഇല്ലാത്ത പെണ്ണുങ്ങള്?
ജോലിയില്ലാണ്ട് വീട്ടിലിരുന്നാ പട്ടിണി കിടന്ന് ചത്തുപോകും നിങ്ങൾ.
എത്ര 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 പെണ്ണുങ്ങൾ ജോലിക്ക് പോയ ആണുങ്ങളെ നോക്കുന്നുണ്ട്?
ആണുങ്ങൾ പണിക്ക് പോയില്ലേ? ആണുങ്ങൾ പണിക്ക് പോയി
എത്ര പെണ്ണുങ്ങൾ ജോലിക്ക് പോയ ആണുങ്ങളെ നോക്കുന്നവരുണ്ട്?
പിന്നെ ആരാ നോക്കാത്തത്?
ഇന്നത്തെ കാലത്ത് അങ്ങനെ കൊറേ ഇതുണ്ട്.
ഇപ്പൊ രേണുവിടെ അമ്മേനെ അച്ഛനല്ലേ നോക്കിയേ?
ഇപ്പം അല്ല, പണ്ടായിരുന്നു ഭാര്യ കുട്ടീനെ നോക്കി വീട്ടിലിരിക്കുക, ഭർത്താവ് ജോലിക്ക് പോവാ.
ആ ഞാൻ
ഇന്ന് അങ്ങനെ ഇല്ല, ഭർത്താവിന് വേണമെങ്കിൽ കുട്ടികളെ നോക്കി വീട്ടിലിരിക്കാം, വീട്ടു ജോലി ചെയ്യാം, ഭാര്യ പണിക്ക് പോയാൽ മതിയല്ലോ.
ഓ
രണ്ടുപേരും ചെയ്താൽ അതെന്താ ഈക്വൽ അല്ലേ?
എനിക്ക്
എന്ത് തോന്നായി, എന്താ കാരണം എന്താ? ഇപ്പൊ എനിക്കൊരു നല്ല ജോലി ഉണ്ടെങ്കിൽ എനിക്കൊരു കുട്ടി, അഹങ്കാരല്ല, എനിക്കൊരു കുട്ടി ഉണ്ടായ ചിലപ്പോ ഇപ്പൊ എന്താ അച്ഛനും അമ്മയും ജോലിയുള്ളവര് മക്കളെ ആരോടത്തെങ്കിലൊക്കെ നോക്കാൻ ഏൽപ്പിച്ച് ജോലിക്ക് പോകുന്നു.
അഹങ്കാരവും കൂടും.
അപ്പൊ അവർക്ക് വേണ്ട സ്നേഹം കരുതൽ അവിടെ ആ മക്കൾക്ക് കിട്ടുന്നില്ല. അവരും ഫ്യൂച്ചറിൽ ഇതേ സാധനമായിരിക്കും കാണിക്കുക. അപ്പൊ ഞാൻ ജോലിക്ക് പോകുമ്പോ ഭർത്താവിന് വേണേ കുട്ടീനെ നോക്കാം, അല്ല ഭർത്താവ് പോകുമ്പോ എനിക്ക് വേണേ കുട്ടീനെ നോക്കാം.
എന്തായാലും ഇത് അതാ
അല്ലാതെ ഭർത്താക്കന്മാര് മാത്രം ജോലിക്ക് പോയി കുട്ടികളെ നോക്കണം, ഭാര്യമാർക്ക് ജോലി കിട്ടിയ അഹങ്കാരാവും, അങ്ങനെയൊന്നുമില്ല. എല്ലാം ഈക്വലാ, രണ്ടുപേര് കാണിക്കുമ്പോഴും അത് ഈക്വലാ.
എന്തായാലും എന്തായാലും കുറെയൊക്കെ സ്ത്രീകളുടെ സ്വഭാവം ജോലി കിട്ടുമ്പോൾ മാറുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്.
പുരുഷന്മാരും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല സ്ത്രീകൾ പറയട്ടെ, എന്തോരം സ്ത്രീകളുണ്ട് ഭർത്താക്കന്മാരെ പണിക്ക് വിടാതിരിക്കുന്ന, അല്ലെങ്കിൽ രണ്ടുപേരും ജോലിക്ക് പോകുന്നൊക്കെ സ്ത്രീകൾ ഇത് കാണുന്നവരുണ്ടല്ലോ.
നോക്കാം.
ഇപ്പൊ എനിക്ക് പേഴ്സണലി ദാമ്പത്യ ജീവിതം ഒന്നും ആവാത്തോണ്ട് ചിലപ്പോ അതിനെ കടന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ കാണുന്നവർക്ക് പറയാം എന്താണ് എന്നുള്ളത്.